നമസ്കാരം. മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമാണ് മോഹൻലാൽ. പകരം വെക്കാനാകാത്ത നിരവധി കഥാപാത്രങ്ങൾ അവസ്മരണീയമാക്കിയ താരത്തിന് ആരാധകർ ഏറെയാണെന്ന് എടുത്തു പറയേണ്ട ആവശ്യമില്ല. കൊച്ചുകുട്ടികൾ മുതൽ പ്രായഭേദ വ്യത്യാസമില്ലാതെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ഏട്ടനാണ് മോഹൻലാൽ. വലിയൊരു ആരാധക വൃന്ദം തന്നെ മോഹൻലാലിനുണ്ട്. അദ്ദേഹത്തിന്റെതായി പുറത്തെത്താറുള്ള വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് പ്രേക്ഷകർ സ്വീകരിക്കുന്നത്. മക്കളുടെ ഇഷ്ടങ്ങളെയും താല്പര്യങ്ങളെയും ബഹുമാനിക്കുന്ന അച്ഛനാണ് മോഹൻലാൽ. അവർക്ക് എന്താണോ ഇഷ്ടം അങ്ങനെ ജീവിക്കട്ടെ എന്നാണ് ലാൽ പറഞ്ഞിട്ടുള്ളത്. അതേസമയം പ്രണവിന്റെ സിനിമയ്ക്കായാലും വിസ്മയുടെ എഴുത്തുകൾക്കാണെങ്കിലും മോഹൻലാൽ തന്നെ കൊണ്ടാകും വിധം പ്രോത്സാഹനം നൽകാറുണ്ട്. അച്ഛനമ്മമാരുടെ പാരമ്പര്യം പിന്തുടർന്ന് അഭിനയത്തിലേക്ക് വരാൻ സാധ്യതയില്ലാത്ത താരപുത്രിമാരിൽ ഒരാളാണ് വിസ്മയ മോഹൻലാൽ. ചേട്ടൻ പ്രണവ് മോഹൻലാലിനെ പോലെ യാത്രകളോടും പുസ്തകങ്ങളോടും ഒക്കെയാണ് വിസ്മയയ്ക്കും താല്പര്യം. ആർട്ട് ഫോമുകളും ക്ലേ ആർട്ടുകളും ഒക്കെ വിസ്മയുടെ ഹോബീസ് പെടുന്നു. ഒരു പൊതുപരിപാടികളിലും ചടങ്ങുകളിലും പങ്കെടുക്കാത്ത വിസ്മയയും പ്രണവും എന്നും ലാൽ ഫാൻസിന് ഒരു കൗതുകം തന്നെയാണ്. അച്ഛന്റെ സ്റ്റാർഡത്തിൽ അറിയപ്പെടാൻ താല്പര്യമില്ല എന്നാണ് രണ്ടുപേരുടെയും നിലപാട്. സോഷ്യൽ മീഡിയയിൽ പോലും രണ്ടുപേരും ആക്റ്റീവ് ആയിരുന്നില്ല. എന്നാൽ മക്കളുടെ കാര്യത്തിൽ യാതൊരു ഉത്തരവാദിത്വവും ഇല്ലാത്ത അച്ഛനാണ് മോഹൻലാൽ എന്നാണ് അറിയപ്പെടുന്നത്. എന്നാൽ മോഹൻലാലിനെ സംബന്ധിച്ച് തന്റെ മക്കൾ അവരുടെ ജീവിതം ആസ്വദിക്കുകയാണ്, അതിൽ താൻ ഇടപെടില്ല എന്ന പക്ഷക്കാരനാണ്. IMDb list പ്രകാരം ലോകത്തെ ഏറ്റവും മികച്ച നടന്മാരിൽ 7ാം സ്ഥാനത്താണ് മോഹൻലാൽ. ലോകം എന്നറിയപ്പെടുന്ന നടൻ, the complete actor, ഇനി സംവിധായകനും. 4 പതിറ്റാണ്ടിലേറിയ ഇൻഡസ്ട്രിയിൽ നിറഞ്ഞു നിൽക്കുന്ന സാക്ഷാൽ മോഹൻലാൽ ആദ്യമായി സംവിധാനം ചെയ്യുന്ന ബറോസ് എന്ന ചിത്രം നാളെ ഡിസംബർ 29-ന് തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. തന്റെ ആദ്യ സിനിമയായ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ റിലീസായ ദിവസം തന്നെയാണ് ലാൽ ആദ്യമായി സംവിധാനം ചെയ്ത സിനിമയും പുറത്തിറങ്ങുന്നത്. സിനിമയ്ക്ക് വേണ്ടിയുള്ള പ്രൊമോഷൻ തിരക്കുകളിലാണ് ഇപ്പോൾ ലാൽ. 3Dയിൽ ഒരുക്കിയ ചിത്രം മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി, ഇംഗ്ലീഷ് ഭാഷകളിലായിട്ടാണ് പുറത്തിറങ്ങുന്നത്. സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി സൺ മ്യൂസിക്കിന് നൽകിയ അഭിമുഖത്തിൽ മക്കൾ പ്രണവ് മോഹൻലാലിനെ കുറിച്ചും വിസ്മയെക്കുറിച്ചും ലാൽ സംസാരിച്ചു. മകൻ പ്രണവിന്റെ സിനിമയെക്കുറിച്ച് എന്താണ് അഭിപ്രായം? സിനിമ ചെയ്യുന്നതിന് മുൻപ് പ്രണവ് അച്ഛനോട് ഉപദേശം ചോദിക്കാറുണ്ടോ എന്നായിരുന്നു ചോദ്യം. പ്രണവ് തുടർച്ചയായി സിനിമകൾ ചെയ്യുന്ന ആളല്ല, വളരെ മിതമായ മാത്രം സിനിമ ചെയ്യുന്നയാളാണ്. ഇപ്പോൾ അദ്ദേഹം പുതിയ സിനിമയിൽ ജോയിൻ ചെയ്തു. പിന്നെ ഉപദേശം നൽകുന്നതിൽ ഞാൻ വിശ്വസിക്കുന്നില്ലെന്നും മോഹൻലാൽ പറഞ്ഞു. ഉപദേശം നൽകുക എന്നത് ചെറിയ കാര്യമല്ല. ഉപദേശം നൽകാൻ മാത്രം വലിയൊരാളുമല്ല ഞാൻ. എന്റെ മക്കൾ രണ്ടുപേരും അവരുടെ ജീവിതം ആസ്വദിക്കുകയാണ്. അതിനുള്ള എല്ലാ സ്വാതന്ത്ര്യവും അവർക്കുണ്ട്. അവരൊരിക്കലും ആ സ്വാതന്ത്ര്യം ദുരുപയോഗം ചെയ്തിട്ടില്ല. യാത്രകളൊക്കെയായി തിരക്കിലാണ് മോഹൻലാൽ പറഞ്ഞു. മക്കളുടെ സ്വാതന്ത്ര്യത്തിൽ ഇടപെടാത്ത അച്ഛനാണ് താൻ എന്ന് നേരത്തെയും മോഹൻലാൽ പറഞ്ഞിട്ടുണ്ട്. അവർക്ക് അവരുടേതായ ഇഷ്ടങ്ങളും താല്പര്യങ്ങളും ഉണ്ടാകും. അവരുടെ ജീവിതമാണ്, അത് അവർ ആസ്വദിക്കുന്നു എന്നാണ് ലാൽ പറഞ്ഞത്. അത് മാത്രമല്ല, മക്കളെ ഒരിക്കൽ അവൻ എന്നോ അവൾ എന്നോ ലാൽ വിശേഷിപ്പിക്കാറില്ല. വളരെയധികം ബഹുമാനം നൽകി അദ്ദേഹം എന്നല്ലെങ്കിൽ അവരുടെ പേരിലാണ് വിശേഷിപ്പിക്കാറുള്ളത്. പ്രണവ് മോഹൻലാലും വിസ്മയ മോഹൻലാലും യാത്രകളെ പ്രണയിക്കുന്നവരാണ്. അച്ഛന്റെ സ്റ്റാർഡത്തിൽ ജീവിക്കാൻ രണ്ടുപേർക്കും താല്പര്യവുമില്ല. ഗ്രേവ് ഓഫ് സ്റ്റാർ ഡസ്റ്റ് എന്ന വിസ്മയ മോഹൻലാലിന്റെ ആദ്യത്തെ പുസ്തകം എഴുതണമെന്ന് കരുതിയ പുസ്തകമല്ല. യാത്രകൾ പലപ്പോഴായി കുറിച്ചിട്ട കവിതകൾ ഒന്നിപ്പിച്ച് പുസ്തകം ഇറക്കുകയായിരുന്നുവെന്ന് സുഹൃത്തായ ബ്ലോഗർക്ക് നൽകിയ അഭിമുഖത്തിൽ താരപുത്രി പറഞ്ഞിരുന്നു. ഇപ്പോൾ ആ പുസ്തകത്തിന്റെ രണ്ടാം പതിപ്പ് എഴുതാനുള്ള തയ്യാറെടുപ്പിലാണെന്നും താരപുത്രി വ്യക്തമാക്കിയിട്ടുണ്ട്.